ഏ ക്യാ ഹുവാ?
എന്താ കുഞ്ഞാ?
ഇതെന്തത് നാണിത്തള്ളനെ പോലെ. Hello guys, welcome back to our channel K L family. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ചെറിയൊരു വീഡിയോ ആയിട്ട് നമ്മുടെ അച്ചുവേച്ചിനെ എല്ലാവരും കാണുന്നില്ല, വരാറുണ്ടോ എന്നൊക്കെ ചോദിച്ചു. സുഖമായിട്ടുണ്ട്, വന്നിട്ടുണ്ട്. ഇതാ പോണു ഇവിടുത്തെ സാധനം കാലടക്കൾ ഓടിയാണേ, സ്കൂബി അല്ല സ്നോബി. അപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ റിപ്പയറിംഗ് ആണ് വന്നത്. വന്നപ്പോൾ തുടങ്ങിയ മേക്കപ്പ് എന്തൊക്കെയോ ചെയ്യുന്ന ഓടിക്കുന്നുണ്ട്. പിന്നെ നല്ല വെയിലുണ്ട് കണ്ടോ, അടിപൊളി സ്ഥലം കണ്ടോ, പാടവരം പത്ത്. മേമ അവിടെ എന്തോ കാര്യമായിട്ട് ആരോടോ വർത്തമാനം പറയുന്നുണ്ട് കേട്ടോ. നോക്കണം, ഒളിഞ്ഞു നിന്നിട്ട് വർത്തമാനം പറയണം. ഏയ് ബായ്, ഹേ ക്യാ ഹുവാ? അപ്പോൾ കുളിക്കാൻ പോണ്.
ഞാൻ ലൈവിൽ ഈ ഡ്രസ് ഇട്ട് ലൈവിൽ ഈ ഡ്രസ് അല്ല രണ്ടു ദിവസം.
ലൈവ് മൂന്ന് ദിവസമായിട്ട് ലൈവ് ഇട്ടിട്ട് എന്നിട്ട് ആ ഡ്രസ്സ് മാറ്റില്ല, കുളിച്ചിട്ടില്ല. എന്നാണ് പോണത്. ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് ഇന്നലെ കരോളൊക്കെ പോയി അടിച്ചു പൊളിച്ച് തകർത്തു. എത്ര ക്യൂടെക്സ് ആക്ക് ഒന്ന്. ഏ ക്യാ ഹുവാ?
എന്താ കുഞ്ഞാ?
ഇതെന്തത് നാണിത്തള്ളനെ പോലെ. കോണിലാണ് കെട്ടിച്ചു വിട്ട പെണ്ണിനോടും കടൽ കടന്ന പ്രവാസിയോടും ബസ്സിൽ കയറിയ യാത്രക്കാരനോടും ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം, ഒരു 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 വേർഡാണ് പറയുന്ന ഒരു കാര്യമാണ്.
വേടാ,
ആ ഉപദേശത്തോടെ പറയുന്ന ഒരു വാക്ക്.
നന്നായി പണിയെടുക്കുക.
ഇതെന്താ ബംഗാളിയോ?
തിരിച്ചു വരല്ലേ, ദയവ് ചെയ്ത് തിരിച്ചു വരല്ലേ.
ബസ്സിൽ കയറിട്ടാ ബസ് യാത്രക്കാരൻ പറയോ?
ഇതെന്താ ബസ്സാണ് ഇടയിൽ കയറി ബസ്.
കണ്ടുപിടിച്ചിട്ടാ
ചെടി ആവശ്യമില്ലാത്ത തലയിലേറ്റ് വെക്കാതെട്ടാ.
അതിന് എനിക്ക് ചേരുന്നുണ്ട്.
എന്താ അത് ഇതിനാണ് ചേരുന്നത്.
വാവ് വാവ്. അച്ഛൻ എന്ത് പറയണ വിശേഷം? എന്താ വന്ന ഒരേ കഷ്ടപ്പാടാ.
അതേടാ, അതൊക്കെ ഇടാൻ മടിയാണ്. ആനു വന്ന് നോക്ക്,
ഇവിടെ വന്നു തന്നെ സുഖമാണ്. അത് അച്ഛന് നെയിൽ പോളിഷിയുടെ ആള്, കാലിന് നെയിൽ പോളിഷിയുടെ ആള്, പണിയെടുക്കണ്ട, സുഖിക്കാൻ വേണ്ടി വന്നിരിക്കുക കേട്ടാ.
നഖം വെട്ടിത്തരാൻ ആള്
ഉണ്ണി വല്ലപ്പോഴും കൂട്ടിലല്ലേ വരുന്നത്.
ആ അവളിപ്പോ വരുന്നില്ല. അവൾക്കിപ്പോ അവിടുന്ന് പോകുമ്പോ ആദ്യം പോവാനേ മനസ്സില്ല, അപ്പൊ വന്നിട്ട് പോവാൻ മനസ്സില്ല. അല്ല സോറി, അങ്ങോട്ട് പോയാ മതി എന്നാണ്.
പോയ പോയാ അല്ലല്ലോ, പോയാ പോയാ അവിടെയാണ്.
ഏഹ് എന്താണ്? അതെ, അപ്പൊ അവിടെ നിങ്ങോട്ട് വേറെ മൂപ്പര് ആലോചിക്കുകയാണ്. നാല് മുறை ആലോചിച്ച്. ഇന്നലെ ഒരു തവണ അവളുടെ വീട്ടിലേക്ക് ഞാൻ പോയി, അപ്പം മിണ്ടിയില്ല. പിന്നെ വൈകുന്നേരം വിളിച്ചിട്ട് വീണ്ടും വാന്ന്.
അത് നിന്നെ പഴി അതുകൊണ്ടായിരുന്നു.
ആ അങ്ങനെ പോയി എന്നിട്ട് വിളിച്ചിട്ട് വന്നാണ്. ചായ വയ്ക്കാൻ പോണം ഉറപ്പായും കൂടി.
കുടിച്ചാ മതി.
ആ ശരി, എന്ത് പറ്റോ എന്ത് കലക്കി തരുമെന്ന് അറിയില്ല.
ഒന്നുമില്ല,
ഇല്ല കുഞ്ഞാ,
ഏ മണി ചായ വെക്കാൻ പോന്നേ.
ശരി ഞാൻ കാണിച്ചു തരാട്ടാ. ഉള്ളിൽ കുട്ടിയിരിക്കാൻ
എന്താണ്?
വള ഇത് വള ഇട്ടപ്പോ തള്ളയേ.
ശരി തരുമോ? അത് തരണോ?
ചെടി കുറച്ചും കൂടി
അത് അത് പറ്റില്ല, തള്ളയാണ് അത്ര. മണി ഇതെന്താ സാധനം?
കുറച്ചും കൂടി നേരത്തെ ഒന്ന് പാൽച്ചായ കുടിക്കായിരുന്നു.
ഓ ഇനിയിപ്പോ അങ്ങനെ പറയാലോ. മിനിഞ്ഞാന്ന് പാക്ക് പാലെടുത്തിട്ട് വന്നിട്ട് പാൽ ചായ കുടിക്കാറുണ്ടേ. ഏതാ വിടല് നോക്ക്. എന്താ പോയി വെള്ളം നിറയ്ക്കാൻ പോണല്?
ശരിക്കും ഞാൻ പാൽച്ചായ കുടിച്ചു.
പിന്നെ വണ്ടിട്ട് എടുത്ത് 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 കൊല്ലുണ്ട് കൊല്ലുണ്ട് ചക്രനെ.
കൂബി കൂബി കൂബി.
ഞാൻ കുളിപ്പി
ഇതിനാ
പിന്നെ നമ്മുടെ ആളവിടെ റെസ്റ്റ് എടുത്തോണ്ടിരിക്കുകയാണ്. ആൾ കിടന്നു കേട്ടോ, നല്ല ഉറക്കത്തിലാണ്.
അത് സംഭവം രണ്ടു ദിവസം കുളിപ്പിച്ച് അല്ല കൊണ്ടുപോയതിന് ശേഷം
അപ്പൊ ഞാൻ അങ്ങനെ ഇരുന്നിട്ട് ചാടിയാണ്. ഉറങ്ങിക്കോട്ടെ പറഞ്ഞ പിന്നെ വിളിക്കാനൊന്നുമില്ല, ആൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ കുളിപ്പിക്കാൻ രോമം ഉണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെ വന്നു.
ഒന്നുമല്ല, രണ്ടും കൂടി അടിയുണ്ടാക്കി പിരിഞ്ഞിട്ട് അങ്ങോട്ട് വന്നിരിക്കുകയാണ്.
സത്യം പറഞ്ഞാ ആ
ആ അല്ല പിന്നെ അല്ലാണ്ട് ആകാശം വരുവോ?
ആയി അങ്ങനെ ഒന്നുമില്ല കേട്ടോ.
രണ്ടും കൂടി അടിയുണ്ടാക്കിയിരിക്കുകയാണ്.
മാറി മാറി നോക്കട്ടെ. ഏയ് ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കാം, പറ.
ഈ ചേട്ടൻ ആ പറ ചോദിക്കാം.
എല്ലാവരും കൂടിയാണ്. കെട്ടിച്ചു വിട്ട പെണ്ണിനോടും കടൽ കടന്ന പ്രവാസിയോടും ബസ്സിൽ കയറിയ യാത്രക്കാരനോടും ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം, ഒരു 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 വേർഡാണ് പറയുന്ന ഒരു കാര്യമാണ്.
വേർഡാ
ആ ഉപദേശത്തോടെ പറയുന്ന ഒരു വാക്ക്.
നന്നായി വരും.
ആ ബസ്സിൽ കയറി നന്നായി വരും പറയോ?
സോറി, ബസ്സില് ബസ്സിൽ ഓർമ്മയില്ല.
ഏ
എങ്ങടാ എവിടേക്കാണ് കല്യാണം കഴിഞ്ഞ പെണ്ണിനോടും
ആ കെട്ടിച്ചു വിട്ട പെണ്ണിനോടും കടൽ കടന്ന പ്രവാസിയോടും
എപ്പളാ പോണെന്ന്
ബസ്സിൽ കയറിയിട്ട് എപ്പോഴാ പോണത്?
ഓ ബസ്സിൽ
ബസ്സിൽ ആലോചിക്കണം.
ആ ബസ്സിൽ കയറിയ ബസ്സിൽ കയറിയ യാത്രക്കാരനോടും ഒരു വീട് ആർക്കും അറിയോ?
ഒരു മിനിറ്റ് സമയം എന്താ?
ഒരു പേടല്ലോ.
ആ ഒരു കുറച്ചൊരു സെന്റൻസ്.
ഒരൊറ്റ വേർഡാ, ഒരു സെന്റൻസാ.
ആ ഒരൊറ്റ വേടല്ല, ഒരു സെന്റൻസ്. ആ അത്രേ ഉള്ളൂ.
ബസ്സിലേറിയ അല്ല ബസ്സിലേറിയ
എനിക്കും കറക്റ്റായിട്ട് അറിയാം. എൻ്റെ ഒരു എൻ്റെ ഞാനായിട്ടൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഊഹിച്ചെടുത്താണ്.
പ്രവാസിയോടും കെട്ടിച്ചു വിട്ട പെണ്ണിനോടും നന്നായി വരാം.
ഉം അറിയോ? മേമി കയറി ബസ്സിൽ കയറിയിട്ട് എപ്പോഴാ വരിക?
എപ്പളാ വരാ?
അതാ
ബസ്സിലേറിട്ട് ആകെ ടിക്കറ്റ് എവിടെയെന്ന് ചോദിക്കുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും ചോദിക്കില്ല.
ആ എവിടേക്കാ പോണ്? ആ അങ്ങനെയൊക്കെയല്ലേ ചോദിക്കാ ബസ്.
ടാറ്റ.
ബസ്സിൽ കയറി ടാറ്റ പറയേ കണ്ടക്ടറോട്?
പിന്നെ ബസ്സിലേറി ടാറ്റ പറയേ.
ശരി, കണ്ടക്ടറോട് ടാറ്റ പറയേ. അല്ലെ
ഉണ്ണി ബസ്സിൽ കയറിടാ ശരി.
കെട്ടിച്ചു വിട്ട പെണ്ണ് വീട്ടിൽ വരുമ്പോ ടാറ്റ പറയേ. അച്ഛപ്പ അച്ഛനോട് നോക്കി ടാറ്റ പറയല്ലാരും. പറ.
അല്ലെങ്കിൽ എന്താ അമ്മക്ക് നമുക്കറിയോ?
കെട്ടിച്ചു വിട്ട പെണ്ണിനോടും കടൽ കടന്ന പ്രവാസിയോട്.
ആ ബസ്സാണ് ഇടയിൽ കയറി വന്നത്. ബസ് വേണ്ട,
ഇത് നീ ഉണ്ടാക്കിയതാണോ?
ആ ചെറുതായിട്ട് അങ്ങനെയും പറയാം.
ആ എന്നാ പിന്നെ വല്ല ഊള ആൻസർ അപ്പൊ എന്തെങ്കിലും ഇതായിരിക്കും.
അപ്പൊ പിന്നെ കിട്ടത്തില്ല. ആയിരിക്കും. ബസ് വേണ്ടായിരുന്നു. മറ്റേ പ്രവാസിയും മറ്റേ പെണ്ണോടെന്ന് വെച്ച് കഴിഞ്ഞാ നന്നായി പണിയെടുക്കുക.
ഇതെന്താ ബംഗാളിയോ?
തിരിച്ചു വരില്ലേ? ദയവ് ചെയ്ത് തിരിച്ചു വരില്ലേ?
ബസ്സിൽ കയറിട്ടാ ബസ് യാത്രക്കാരൻ പറയോ?
കണ്ട ബസ്സാണ് ഇടയിൽ കയറി വരുന്നത്. ബസ് വേണ്ടായിരുന്നു.
ആ ബസ്
കുഞ്ഞ ബസ് ഒഴിവാക്ക്.
അറിയില്ല.
അറിയില്ല. ആ
പാസ്
എന്ത് ചെയ്യണം? തുപ്പട്ടെ?
പാസ്.
ബസ് മേമയോ
പാസ്.
ഞാനും പാസ്.
അറിയില്ല.
പാസ്.
ഓ പാസ്. അങ്ങനെ പറയുള്ളൂ.
അതാ പൂച്ച വരണ്ട, അവളോട് ചോദിച്ചു.
അവൾക്ക് ഒട്ടും അറിയില്ല, ഞാൻ പറയും.
അപ്പു അപ്പുമോള് അപ്പുമോള് വരുന്ന കാര്യമായിട്ട് എന്തായാലും എൻ്റെ ഉള്ളിൽ ചായ കൊണ്ട് കുടിച്ചേക്കാം. ഇന്നെല്ലാവരും എന്ത് പറഞ്ഞു? ചായ ചായ എല്ലാം കൂടി കഴിഞ്ഞോ?
ചായ കുടി.
ആ നല്ല പച്ചവെള്ളമുള്ള ചായ.
സത്യമുള്ള പോടാ.
എനിക്കറിയില്ല കേട്ടോ, നീ കൊളമാക്കി വെച്ചിട്ടുണ്ടതിനെ.
ഒരു ട്രിപ്പ് വെച്ചേക്കാൻ
റോസാപ്പൂ ചിന്ന.
ഏതാ സ്ഥലം? ഏതാ സ്ഥലം?
ഏതാ സ്ഥലം എന്നാ? എങ്ങനെ?
അത് പെണ്ണിനെ ഇപ്പൊ പെണ്ണിനെ കെട്ടിച്ചു വിട്ട് എവിടേക്കും വന്നു വെച്ചിട്ട് അപ്പൊ ആൾക്കാർ ചോദിക്കില്ല എവിടേക്കാ കെട്ടിച്ചു വിട്ടിരിക്കുന്നത്. അതേപോലെ ഇപ്പൊ പ്രവാസിയുടെ അടുത്താണെങ്കിലും ഏത് സ്ഥലത്താണ് ചോദിക്കില്ലേ?
ഒരു ഉപദേശം ഉപദേശം പോലെയാണ് എടി.
ആ എവിടേക്കാ?
ഒരു ഉപ കറക്റ്റാണ്
പക്ഷെ ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ?
ആ നീ പറഞ്ഞു തരണേ, എവിടേക്കാ?
ആ ഏത് സ്ഥലത്താണ്?
അല്ല? എവിടേക്കാന്നല്ല, എവിടെയാണ് അതും ചോദിക്കും.
ഏത് സ്ഥലാ? എവിടെയാ?
ഓക്കെ, പക്ഷെ അതൊരു ഉപദേശം പോലെയാണല്ലോ പറയണത്.
അങ്ങോട്ട് സൗബി.
ഉപദേശം പറയുമ്പോ ദയവ് ചെയ്ത് ചില്ലറ മാത്രം തരാതെ ഓർമ്മ കല്യാണ പെണ്ണിന്റെ.
പെണ്ണിനെ പെണ്ണ് വന്നു പറയാ വീട്ടിൽ കയറി നോക്കി ദയവ് ചെയ്ത് ചില്ലറ മാത്രം പബ്ലിക് ടോയ്ലറ്റിൽ പോയിരിക്കല്ലേ.
ഇത് ഇവ ഉണ്ടാക്കി കാരണം നമുക്ക് കിട്ടില്ല.
ഇത് ഇത് കിട്ടിയത് നല്ലത് എവിടെന്നോ കൊടുത്തിട്ട് വന്നിരിക്കാണ്.
അങ്ങനത്തെ
ഏ കാര്യമായിട്ട് പോടി.
ഉണ്ടാക്കാനൊന്നും ചാൻസ്.
അത്രയ്ക്കുള്ള ബുദ്ധിയൊന്നും ആകാശമില്ല.
ആ അതെ അതെ.
നല്ല നോ.
ഞാൻ അങ്ങനെ ഇരുന്ന് ആലോചിച്ചിട്ടുണ്ടാക്കിയാണ് സ്വന്തമായി എൻ്റെ ജ്ഞാനങ്ങളിൽ എനിക്ക് ഉദിച്ചു വരുന്ന ഓരോരോ വീടുകൾ ഇവർക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. അത് അറിയില്ല എന്ന് പറഞ്ഞു. ഉപദേശം പോലെയാണ് പറയാ.
ബസ്സിൽ കയറിയിട്ട് ഇപ്പൊ എന്താ പറയാ, ഒന്നല്ലെങ്കിൽ പൈസ എവിടേക്കാ, അത്രല്ലേ അത്രല്ലേ പറയുള്ളൂ.
ആ അറിയോ അല്ലേ?
ഇനി ഒരു മിനിറ്റ് അപ്പു വരട്ടെ.
അപ്പൊ വരുമ്പോഴേ നേരം വിളിക്കുന്നുണ്ട്. നല്ല ഇളം വയൽ കൊണ്ടുകൊണ്ടിരിക്കണം. അപ്പം മോളെ ഇങ്ങോട്ടാ കൂബി മോളെ ഒരു ക്വസ്റ്റ്യൻ.
വേമ്പാ വേമ്പാ.
കെട്ടിച്ചു വിട്ട പെണ്ണിനോടും ഏ കടൽ കടന്ന പ്രവാസിയോടും അതേപോലെ ബസ്സിൽ കയറിയ യാത്രക്കാരനോടും ചോദിക്കുന്ന ഒരു ഒരു ചോദ്യം, ഏ പറയുന്ന ഉപദേശിക്കുന്ന ഒരു ഒരു വേർഡാണ്, കുറച്ച് സെന്റൻസ്.
ഉപദേശം പോലെയാണ്. ആ കിട്ടി കിട്ടി, പിടിച്ചു നിൽക്കുക.
സത്യം അതന്നെ കണ്ടുപിടിച്ചിട്ടാ.
ആ
അതന്നെയാണ് അതന്നെയാണ്.
അപ്പോൾ നമ്മളാരായി?
നന്നായി പിടിച്ച് പിടിച്ച് പിടിച്ചു നിന്നോണം എന്ന് പറയില്ലേ, അത്ര തന്നെ ഉള്ളത്. ചില
ആ നീ
കെട്ടിച്ച പെണ്ണിനോടോ
ഓക്കെ ആൻസർ തന്നെയാണ്, കേട്ടില്ലേ?
കടാനുവിനെ എന്നെ സങ്കടമാണ്.
ചില പിന്നെ കുറെ കുറെ ആൻസേഴ്സ് ഉണ്ടാവും. എന്തായാലും അനു എന്നാ ചായ കുടിക്കും,
വേണ്ട വേണ്ട വേണ്ട.
റിവാർഡ് തലയിൽ Pain ചെയ്യിക്കളെ.
ഓക്കെ thank.
അപ്പൊ ഓക്കെ, അപ്പൊ അത്ര തന്നെ ഉള്ളൂ. അപ്പൊ ചെറുത് നമ്മൾ ഈവനിങ് ടൈം ഇങ്ങനെ വന്നു അച്ഛനെല്ലാം വന്ന് ഒത്തുവയ്ക്കുമ്പോൾ ഒന്ന് വീഡിയോ ചെയ്യുക. ഇത് നമ്മുടെ വേറെ കൂടുതലായിട്ടൊന്നുമില്ല, ചെറുതായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു, അത്ര മാത്രം തന്നെ ഉള്ളൂ. വലിയ കണ്ടന്റും ഇല്ല, ഒരു വ്ളോഗ് പോലെ തന്നെ ഈവനിങ് വ്ളോഗ് അത്ര തന്നെ ഉള്ളൂ.
പിന്നെ അതായിരുന്നു
എന്ത്
ചിന്നു വാ, എന്ത് ശോഭ
ഇപ്പോഴും പറയാണ് വെറുതെ.
നായം പൂച്ച നല്ലവരെ ഭയങ്കര സ്നേഹത്തിലാട്ടോ അവിടെ. അടിക്കും അടിക്കും.
ഡാൻസ് കാട്ടി കൊടുക്കുക ശോഭിന്റെയും ചിന്നിന്റെയും.
എന്നെ പഠിക്കും അപ്പവും ജീവൻ ചെലുത്താൻ.
ഈ പൂച്ച കുഞ്ഞു മണീന്റെ കൂടെ തന്നെ അത്ര കിടക്കുള്ളൂ അല്ലേ? അതിനെന്താണ് ആഴ്ച ഒരു ദിവസം കുളിക്കണുള്ളൂ, അപ്പൊ കിടക്കാതിരിക്കോ?
പിന്നെ നല്ലവരുടെ കൂടെ നല്ലവരുടെ കൂടെ കിടക്കുള്ളൂ.
നല്ല വാസന ഉണ്ടാവും. അത് ഇവിടെ അടു അടുത്തന്നെ കിടക്കുള്ളൂ അത്ര അല്ലേ? അനു പറയണ എന്റെ കൂടെ കിടക്കില്ല പൂച്ച, കുഞ്ഞിനെ തപ്പിപ്പോയി കുഞ്ഞിന്റെ അടുത്തൊരു
കിട എവിടെയാണോ വെച്ചാൽ കിടുവിന്റെ അടുത്ത് പോയി പറ്റി കിടന്നാലേ
ഞാൻ എത്ര ആട്ടി
ആ
സമാധാനമുള്ളൂ.
വിട്ടാലും എന്റെ അടുത്ത് തന്നെ വരും.
അത് വാസനയാണേ ഇഷ്ടപ്പെട്ടതിനെ.
ആദ്യത്തെ മട്ടന് വാർപ്പാണ് പറയുന്നത്.
ആ പിന്നെ മറ്റന്നാ നമ്മുടെ വീടിന്റെ വാർപ്പാണ്. അപ്പോ മറ്റേ വീഡിയോ എന്തായാലും ഇതുവരെ ഇട്ടില്ല. അപ്പൊ എന്തായാലും വാർപ്പ് കാണിച്ചേക്കാം.
എനിക്ക് ഞാൻ പറയാം, സത്യം പറഞ്ഞാ എനിക്ക് വീഡിയോ എടുക്ക എടുക്ക പറഞ്ഞ എനിക്ക് പുറത്തേ വന്നിട്ടില്ല, അടുത്തിട്ട് കിട്ടൂല.
ഹേ പ്രഭു, ഹേ ക്യാ ഹുവാ?
ഞാൻ അതാ കടിച്ചു, ശരിക്കും കടിച്ചു.